ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ആയിട്ട് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് വേണേ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയ്ക്ക് അവധിയാണ് കേട്ടോ. പാലക്കാട് ജില്ലയ്ക്ക് മാത്രമല്ല, കുറേ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിനിടയിൽ 2 ദിവസം ക്യാമ്പിന് പോയി, ശനി ഞായറും കേട്ടോ. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മുണ്ടൂര് യുവക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. നല്ല ഹാപ്പി ആയിരുന്നു. അതായത് നല്ല മഴയുണ്ട്, പക്ഷേ ചുറ്റുപാടൊക്കെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. അപ്പോൾ ആ കലാക്ഷേത്രത്തിനുള്ളിലേക്ക് ഒരു ട്രെയിനിങ് സെൻറ്ററും കൂടിയാണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നി. അതായത് ഒരുപാട് മരങ്ങളും ഒരുപാട് ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട് അവിടെ. റംബൂട്ടാനൊക്കെ നല്ല അങ്ങനെ എന്താ പറയുക, ഒരുപാട് കായകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രത്യേക അന്തരീക്ഷം. പിന്നെ പഴയ ടീച്ചേഴ്സിനൊക്കെ ഒന്ന് കണ്ടുമുട്ടാൻ പറ്റി, കുറച്ച് പ്രീ പ്രൈമറിക്കാരെയും കണ്ടുമുട്ടാൻ പറ്റി. അതായത് പാലക്കാട് ജില്ലയിൽ ഉള്ള കുറേ ഒരുപാട് ടീച്ചേഴ്സുണ്ട്, പ്രീ പ്രൈമറിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്കായിട്ട് സംസാരിച്ചു, പഴയ സൗഹൃദമൊക്കെ പുതുക്കി. കണ്ടോ, റംബൂട്ടാൻ നല്ല ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നല്ലൊരു അന്തരീക്ഷം, നല്ല ഒരുപാട് ഇത് കിട്ടി, എന്താ പറയുക, അറിവുകൾ കിട്ടി. അങ്ങനെ നല്ല രസമായിരുന്നു. അപ്പോൾ ലതിക ടീച്ചറുണ്ടായിരുന്നു, ഷീജ ടീച്ചറുണ്ടായിരുന്നു, അസീസ് മാഷ്, അങ്ങനെ തൃത്താല സബ് ജില്ലയിൽ നിന്ന് കുറച്ച് പേര് ഞങ്ങൾ പോയി. അപ്പോൾ അതിനിടയിൽ ആ യുവ ക്ഷേത്രയുടെ ഉള്ളിലൊരു പള്ളി കണ്ടു. പള്ളി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നമ്മൾ പ്രാർത്ഥനാ ഹോളാണ്, പള്ളിയല്ല പ്രാർത്ഥനാ ഹോള്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഈ പ്രാർത്ഥനാ ഹോളും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഞങ്ങളുടെ ചുറ്റുപാടൊക്കെ ക്രിസ്ത്യാനികളാണ്. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ സൺഡേ ക്ലാസ്സിന് പോവുക, പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുക, പിന്നെ പെരുന്നാളൊക്കെ കൂടുതൽ ആഘോഷിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു നൊസ്റ്റ തോന്നി, അത്രയും ഒരു ഇഷ്ടം തോന്നി നമുക്ക്. കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കുറേ നേരം തനിച്ചിരുന്നു കണ്ട് നല്ല ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം തന്നെ തിരിച്ചു പോന്നു. നല്ല മഴയായിരുന്നു ഞായറാഴ്ച, ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നന്ദി.